നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് ഇന്നലെ ഒരു സുഹൃത്തിനെ കിട്ടി. Cristiano Ronaldo തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുറിക്കുകയാണ്. സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. അർമേനിയക്കെതിരെയുള്ള മത്സരത്തിൽ Cristiano Ronaldo പൊളിച്ചടുക്കിയല്ലോ. ആ കളിക്ക് അദ്ദേഹം ഇറങ്ങുമ്പോൾ അദ്ദേഹത്തോടൊപ്പം മാസ്കോട്ടായി വന്ന കുഞ്ഞ്, ആ ഒരു കുട്ടി ആ, സന്തോഷം കൊണ്ട് കരയുന്നുണ്ടായിരുന്നു. പിന്നെ സി ആർ സെവനോടൊപ്പം ഗ്രൗണ്ടിൽ നിന്ന് നാഷണൽ ആന്തത്തിന്റെ സമയത്തൊക്കെ നിരവധി തവണ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയാണ് Cristiano Ronaldo യെ. സി ആർ സെവൻ ചിരിക്കുന്നുണ്ട്. നാഷണൽ ആന്തം കഴിഞ്ഞപ്പോൾ സി ആർ സെവൻ ഒരു ഹഗ്ഗും കൊടുത്തു. ആ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നു, സന്തോഷിപ്പിക്കുന്നു. ഏതായാലും ആ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ Cristiano Ronaldo കുറിച്ചിരിക്കുന്നത്, ഞാൻ ഇന്നലെ ഒരു ഓ, ഫ്രണ്ടിനെ കണ്ടുമുട്ടി, എനിക്ക് ഇന്നലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയെന്നാണ്. I made a new friend yesterday. ഞാൻ ഇന്നലെ ഒരു ഫ്രണ്ടിനെ സമ്പാദിച്ചു, എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി ഇന്നലെ. തീർച്ചയായിട്ടും വലിയ നന്ദിയുണ്ട്. എല്ലാ ദിവസവും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനുമേ വലിയ നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും അവരവരുടെ സ്വപ്നങ്ങൾ പിന്തുടരാനാവട്ടെ എന്നുകൂടി Cristiano Ronaldo കുറിക്കുകയാണ്. ഏതായാലും സി ആർ സെവൻ എന്ന ഈ എന്ന ലെജൻഡ് എത്രയെത്ര ആരാധകരുടെ ഹൃദയത്തിലാണ് കുടികൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസൻസ് പോലും ആരാധകരെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കുഞ്ഞ് ഈ കുഞ്ഞ് വല്ലാത്ത സന്തോഷത്തിലാണ്. അവൻ അവന്റെ സന്തോഷമടക്കാൻ കഴിയാതെയാണ് ആ കണ്ണ് നിറയുന്നത്. സി ആർ സെവൻ ആവട്ടെ, അവൻ അതിനേക്കാൾ അപ്പുറം അങ്ങോട്ട് സ്നേഹം കൊടുത്ത് ആ, അവനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. യെസ്, സി ആർ സെവൻ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.